അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സമർ മീഡിയ പ്രൊഡക്ഷൻസിൻ്റെ റയ്യാൻ റമളാനിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തത് കാരുണ്യത്തെക്കുറിച്ചാണല്ലോ. റമളാനിൻ്റെ ആദ്യത്തെ പത്ത് കാരുണ്യത്തിൻ്റെ പത്താണല്ലോ. റഹ്മത്തിൻ്റെ പത്ത് എന്ന് നമ്മൾ അതിനെ വിശേഷിപ്പിക്കാറുണ്ട്. അതിൻ്റെ വിശേഷണങ്ങളിലൂടെ ഒരു യാത്ര.
നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വതആലയും അവൻ്റെ പ്രവാചകനും പ്രകൃതി മതമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും ആ ഒരു പ്രകൃതി തത്വം ഉൾക്കൊണ്ടിട്ടുണ്ട്. മനുഷ്യരുടെ നന്മയാണ് അള്ളാഹു ആരാധനകളിലൂടെ വിന്യസിച്ചിരിക്കുന്നത്. അപ്പോൾ റമദാൻ എന്ന് പറയുന്ന അല്പം പ്രയാസകരമായ ഒരു ഇബാദത്തിനെ ഒന്നുകൂടി ലളിതവൽക്കരിച്ചുകൊണ്ട് ഒരു അട്രാക്ഷൻ്റെ കവാടം സൃഷ്ടിച്ചിരിക്കുകയാണ്. റമദാനിൻ്റെ പത്ത്, ആദ്യത്തെ പത്ത് റഹ്മത്തിൻ്റെ പത്താണ്, അത് ബർക്കത്തിൻ്റെ പത്താണ്. നമുക്കറിയാം, ആധുനിക മാനേജ്മെൻറ്റിൽ ഒരു വലിയ ഉത്തരവാദിത്തം ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിന് പകരം അത് മൂന്നാളുകൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാവരും ആവേശത്തോടു കൂടി അതിനെ സ്വീകരിക്കും. അപ്പം ഒന്നാം പത്ത്, രണ്ടാമത്തെ പത്ത്, മൂന്നാമത്തെ പത്ത് എന്ന് പറയുന്ന ഈ ഡിവിഷൻ തിരിക്കൽ ജനങ്ങൾക്ക് ആ നിലക്കൊരാശ്വാസം കൂടിയാണ്. അപ്പോൾ റഹ്മത്തിൻ്റെ ഒരു പത്ത് റമദാൻ അനുഭവിച്ചവർ പറയുന്ന ഒരു കഥയാണ്.
റമദാൻ വരുമ്പോൾ എന്താണെന്നറിയില്ല, വലിയ ഒരു ബർക്കത്ത് നമുക്ക് തോന്നുന്നു. ജീവിതത്തിൽ അങ്ങനെ ഫീൽ ചെയ്യുന്നു. ഭക്ഷണം ലഭിക്കാത്തവർക്ക് ഭക്ഷണം ലഭിക്കുന്നു. പട്ടിണിയുടെ മാസമാണ് റമദാൻ എന്ന് പറയുന്നുണ്ടെങ്കിലും പട്ടിണി ഇല്ലാത്ത ഒരു മാസമായി റമദാൻ മാറുന്നു. എല്ലാവരും കൈയഴച്ച് ആളുകളെ സഹായിക്കുന്നു. കാരുണ്യം നിറകുടമായി ഒഴുകുന്നു. അപ്പോൾ മനുഷ്യ സമൂഹത്തിൽ ഏറ്റക്കുറച്ചിലുകളുണ്ട്. എല്ലാവരും ഉള്ളവരല്ല, എന്നാൽ എല്ലായിടത്തും ഇല്ലാത്തവരുമല്ല. ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള ഒരു പ്രത്യേകമായ അഡ്ജസ്റ്റ്മെൻറ്റുകൾ, ഒരു നിർണയങ്ങൾ നമുക്ക് മനുഷ്യ സമൂഹത്തെ മൊത്തം വീക്ഷിക്കുമ്പോൾ കാണാൻ സാധിക്കും. മനുഷ്യരിലെ ഈ ഏറ്റക്കുറച്ചിൽ ജീവിതത്തിനൊരാവശ്യമാണ്. കാരണം ഇല്ലാത്തതിനെപ്പറ്റി മനുഷ്യനെ ചിന്തിപ്പിക്കണമെങ്കിൽ അത് വേണം. പട്ടിണി, ദാരിദ്ര്യം, രോഗം, പരീക്ഷണങ്ങൾ. അപ്പോഴാണ് മനുഷ്യൻ ഒരു മനുഷ്യനാകുന്നത്, അവന് വിനയാന്വിതനാവുന്നത്, അവൻ കാരുണ്യമുള്ളവനാകുന്നത്. അവൻ്റെ കാരുണ്യത്തിൻ്റെ ഉറവ എത്രയാണെന്ന് അറിയാൻ ദൈവത്തിന്, സ്രഷ്ടാവിന് സാധിക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷണം നടത്തുമ്പോൾ മനുഷ്യ സമുദായത്തിലെ സമൂഹത്തിലെ ഏറ്റക്കുറച്ചിലുകൾ ഒരു യാഥാർത്ഥ്യമാണ്. ആ ഏറ്റക്കുറച്ചിലിൽ കുറവുള്ളവർക്ക് അള്ളാഹു, നീതിമാനായ അള്ളാഹു ഒരുപക്ഷെ പരലോകത്ത് കൂടുതൽ കൊടുത്തേക്കും. ഇവിടെ ഒരു സമ്പത്തില്ലാത്തവന് പരലോകത്തിൽ സമ്പത്തുണ്ടായെങ്കിൽ യഥാർത്ഥ ജീവിതത്തിൽ അവൻ ധന്യനാണ്. യഥാർത്ഥ ജീവിതം ഭൂമിയിലാണെന്ന് തെറ്റിദ്ധരിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ. കൈകാലുകളില്ലാത്തവർ, കാരുണ്യം ആഗ്രഹിക്കുന്നവർ, കാരുണ്യം തേടുന്നവർക്കൊക്കെ അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ പ്രശ്നമില്ല. എൻ്റെ കുറവുകൾ മുഴുവനും പകരമായി യഥാർത്ഥ ജീവിതമായ പരലോകത്തിൽ നൽകപ്പെടുമെന്ന വിശ്വാസമുണ്ടെങ്കിൽ ഏറ്റക്കുറച്ചിലുകൾ ഒരു പ്രശ്നമല്ല, ഒരു പരിഹാരമാണ് ആവുക. പക്ഷേ മനുഷ്യന് ജീവിക്കണം. ആ ജീവിതം വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകണം. അതിനവൻ്റെ പ്രാഥമികമായ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടണം. അതിനുള്ള ഒരു സംവിധാനം കൂടിയാണ് ഇങ്ങനെയുള്ള ഒരു കാരുണ്യബോധം. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ എല്ലാ കാരുണ്യവും ആഗ്രഹിക്കുന്നവരുണ്ട്. മനുഷ്യൻ്റെ സ്നേഹമായി, സഹായങ്ങളായി, സാമ്പത്തികമായ സപ്പോർട്ടുകളായി, അതുപോലെ മനുഷ്യന് ആശ്വാസമായി, ആർദ്രതയായി, അങ്ങനെ സ്നേഹത്തിൻ്റെ ഒരുപാട് ഒഴുക്കുകൾ, നീർച്ചാലുകൾ, നിർദ്ധരികൾ, കടലുകൾ, പുഴകൾ ഉണ്ടാകുമ്പോഴാണ് മനുഷ്യജീവിതം പുഷ്കലമാകുന്നത്. അതാണ് യഥാർത്ഥത്തിൽ നമുക്ക് റമദാൻ മാസത്തിൻ്റെ ആദ്യത്തെ പത്തിലെ റഹ്മത്ത് നമ്മളെ ബോധ്യ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ റഹ്മത്തിനെ സ്വയം ഏറ്റുവാങ്ങുവാനും സ്വയം ഒരു കാരുണ്യത്തിൻ്റെ ഉറവയായി ഒലിച്ചിറങ്ങുവാനും അങ്ങനെ സമതലങ്ങളിലേക്ക് പടർന്നൊഴുകി പരന്ന് ലോകം മുഴുവൻ കാരുണ്യത്തിൽ ഊട്ടപ്പെടുവാനുമുള്ള ഒരു പ്രത്യേകമായ ഉദ്ദേശം റമദാൻ മാസത്തിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇവിടെ അനേകം വിശേഷണങ്ങൾ ഉണ്ടായിട്ടും ഈ പത്തിന് റഹ്മത്തിൻ്റെ പത്ത് എന്നൊരു വിശേഷണം വന്നത് എങ്ങനെയാണ്?
സ്വാഭാവികമായും കാരുണ്യവാനായ റബ്ബ് അതിൽ എന്തൊക്കെ ഹിക്മത്ത് നൽകിയിരിക്കുന്നു എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. പക്ഷേ ചെറിയ മനുഷ്യരായ നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിക്കുമ്പോൾ റഹ്മാനും റഹീമുമാണല്ലോ അള്ളാഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം, കാരുണ്യവാനും കരുണാനിധിയുമാണ്. അങ്ങനെയുള്ള റബ്ബിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് അവതരിപ്പിക്കുമ്പോൾ അവൻ്റെ എല്ലാ ഗുണങ്ങളും അതിൽ അടങ്ങിയിരിക്കും. അതോടൊപ്പം മനുഷ്യന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് കാരുണ്യം. ഇത് കൈ കാരുണ്യം കിട്ടുന്നവർക്ക് മാത്രമല്ല, കൊടുക്കുന്നവർക്ക് കൂടി ബോധമുണ്ടാകുമ്പോൾ മനുഷ്യൻ്റെ പൂർണ്ണതയുണ്ടാകുന്നു. അത് റമദാൻ ഊട്ടുന്ന ഒരു പ്രധാനപ്പെട്ട മനുഷ്യ ഗുണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്.
ഈ മാസം അനേകം ഉറവകളായി പ്രവഹിച്ച് ഊഷരമായ ഈ ഭൂമിയുടെ സൈകത തടങ്ങളിലൂടെ കനിവ് കിനിഞ്ഞ് നനവുണർത്തി മുന്നേറട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. മാന്യപ്രേക്ഷകർക്ക് റയ്യാൻ റമദാനിലേക്ക് സ്വാഗതം. റയ്യാൻ റമദാനിൽ അശ്വിൻ കെവിയുമായിട്ടുള്ള സംഭാഷണം തുടരുന്നു. താങ്കൾ പരിസ്ഥിതി മേഖലയിലും സജീവമായി പ്രവർത്തിക്കുന്നു.
അതെ.
പ്രത്യേകിച്ചും ഫ്രണ്ട്സ് ഓഫ് നേച്ചർ എന്ന സംഘടനയുടെ സെക്രട്ടറി സ്ഥാനം കൂടി വഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് താങ്കൾ. എങ്ങനെയാണ് പരിസ്ഥിതി പ്രവർത്തനം ഒരു വഴിയായി തിരഞ്ഞെടുത്തത്?
ഞാൻ ജീവിച്ചു പോകുന്നൊരു സാഹചര്യത്തിൽ ഒരുപാട് അധികവും ഞാൻ തനി നാട്ടിൻപുറത്താണ് ജീവിച്ചിട്ടുള്ളത്. അപ്പോൾ അന്നൊക്കെ പാടം, പുഴ ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ട സംഗതികളാണ്. ഇപ്പോൾ നമ്മുടെ സിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞിട്ട് പലരോടും ചോദിച്ചു കഴിഞ്ഞാൽ ലുലു മാൾ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ബീച്ചിൽ പോകാൻ ഇഷ്ടമാണ് എന്ന് പറയുന്നത് പോലെ ഞാനൊക്കെ അന്നും ഇന്നും പറഞ്ഞിരുന്നത് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് പാടം, പാടത്ത് ഒറ്റയ്ക്ക് പോയിരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്, പുഴ, പുഴയിൽ കുളിക്കുന്നത് വലിയൊരു അനുഭവമാണ്. അപ്പോൾ പക്ഷെ അന്നൊന്നും അല്ലെങ്കിൽ അടുത്ത കാലം വരെ എനിക്ക് ഒരു തിരിച്ചറിവുണ്ടായിരുന്നില്ല. എൻ്റെ ഉള്ളിൽ ഞാൻ നിലനിൽക്കുന്ന, എൻ്റെ നിലനിൽപ്പിനെ സഹായിക്കുന്ന, അതിന് നനവേകുന്ന പ്രകൃതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുള്ളൊരാഗ്രഹം എൻ്റെ ഉള്ളിലുണ്ട് എന്നൊരു തിരിച്ചറിവ് അത് ഒരുപാട് വൈകിയാണ് എനിക്കുണ്ടായത്. എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട്, വി എം സാദിഖ് അലി. അവൻ ഒരു പതിമൂന്ന് വർഷത്തോളമായിട്ട് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ജൂനിയറാണ്. അപ്പോൾ ആലോചിച്ച് കഴിഞ്ഞാൽ അറിയാം ഒരു പതിമൂന്ന് കൊല്ലത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എത്രത്തോളം വലുതാണ് എന്നുള്ളത്. അവൻ്റെ ഒപ്പമുള്ള ഒരു ഒന്ന് രണ്ട് യാത്രകൾക്ക് ശേഷമാണ് കാട് കയറുന്നതിനെക്കുറിച്ചും നമ്മുടെ മുറ്റത്തൊക്കെ പുല്ല് വളർന്നു കഴിയുമ്പോൾ എന്തൊരു കാടാണ്, ഇതങ്ങോട്ട് വെട്ടി മാറ്റണം എന്ന് പറഞ്ഞ് ഒരാളെ നിർത്തി നമ്മൾ വെട്ടി മാറ്റുമ്പോൾ എത്ര ജീവികളെയാണ് നമ്മൾ കൊന്നൊടുക്കുന്നത്, എത്ര ജീവികളുടെ ഹാബിറ്റാറ്റാണ് നമ്മൾ നശിപ്പിക്കുന്നത് എന്നുള്ളൊരു ചിന്ത സ്വാഭാവികമായിട്ടും വന്നത്. ചെറുപ്പം മുതലേ ഞാൻ എഴുതാറുണ്ട് എനിക്ക് കഴിയുന്ന രീതിയിലൊക്കെ. ഈ ഒരു എഴുത്തിന് വേണ്ടി ഒരുപാട് ചിന്തിക്കുന്നതിൽ നിന്ന് തന്നെ ആവാം ഇതിനെക്കുറിച്ചും ചിന്തിക്കാനുള്ളൊരു പ്രചോദനം ഉണ്ടായത്. അങ്ങനെ അവൻ്റെ ഒപ്പമുള്ള മൂന്നാല് യാത്രകൾക്ക് ശേഷം വീണ്ടും ഞാനും ഒറ്റയ്ക്കും യാത്ര ചെയ്തു തുടങ്ങി. ഒരുപാട് കാടുകൾ കണ്ടു. അപ്പോൾ ഞാൻ ആലോചിച്ചു, പ്രകൃതിക്ക് വേണ്ടി എനിക്കെൻ്റെ അമ്മയെ സഹായിക്കുന്നത് പോലെ, അല്ലെങ്കിൽ എനിക്കെൻ്റെ അനിയനെ സഹായിക്കുന്നത് പോലെ നമ്മൾ ജീവിക്കുന്ന ഈ പ്രകൃതിക്ക് വേണ്ടി നമുക്ക് പറ്റുന്ന ചെറിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരാഗ്രഹം. ആ സ്വപ്നമാണ് പ്രകൃതിയുടെ കൂട്ടുകാരെന്നർത്ഥം വരുന്ന ഈ ഫ്രണ്ട്സ് ഓഫ് നേച്ചറിലേക്ക് എന്നെ എത്തിച്ചത്. ഇപ്പോൾ ഒരു ഒഫീഷ്യൽ ഡെസിഗ്നേഷൻ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഈ ഒരു സെക്രട്ടറി എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് അതൊരു വലിയ കുടുംബമാണ്. നമ്മുടെ സ്വന്തം പ്രകൃതിക്ക് വേണ്ടി, നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാനും അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ കൂടെ കൂട്ടാനും സ്നേഹത്തിൻ്റെ ഒരു കൂടൊരുക്കുന്ന ഒരു വലിയ കുടുംബം അതാണ്.
ജനിച്ചത് തൃശ്ശൂരാണെങ്കിലും സൗഹൃദങ്ങളേറെയും മലബാറിലാണ്.
അതെ അതെ, മലബാറിൽ
ഭൂരിഭാഗം സമയവും ഇവിടെയൊക്കെ തന്നെയാണ് പ്രവർത്തന മേഖല.
തീർച്ചയായിട്ടും.
എന്താണ് അതിൻ്റെ ആ ഒരു സൗഹൃദ വലയത്തെക്കുറിച്ച്?
എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ടേണിംഗ് പോയിൻ്റ് ആയത് ഒരുപക്ഷെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ ബിരുദാനന്തര ബിരുദ ജീവിതം തന്നെയാണ്. അവിടെ എന്നെ വായനയിലേക്ക്, പ്രകൃതിയിലേക്ക്, യാത്രകളിലേക്ക്, മനുഷ്യരിലേക്ക്, അങ്ങനെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലേക്ക് അടുപ്പിച്ച ഒരുപാട് സ്നേഹിതരുണ്ടായിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ ഒരുപാട് ഞാൻ പഠിച്ചു. പിന്നെ അവരുടെ ഒപ്പമായിരുന്നു എൻ്റെ കൂടുതൽ യാത്രകളും. ഒരുപക്ഷെ ഇത്രയും കാലം തൃശ്ശൂർ എന്ന സാംസ്കാരിക തലസ്ഥാനത്ത് ഉണ്ടായിട്ടും സാംസ്കാരിക പരിപാടികളിലേറെ പങ്കെടുത്തു എന്നല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വളരെ ശ്രദ്ധ ചെലുത്തുന്ന ഒരു ഒരു കൂട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. തീർച്ചയായിട്ടും ഞാൻ വളരെയധികം സന്തോഷവാനാണ്. കാരണം ഇവിടെ ഒരുപാട് നന്മയുടെ വിത്തുകൾ എനിക്ക് പാകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് നന്മ മരങ്ങൾ എൻ്റെ ചുറ്റും ഉണ്ട്.
ആകാശവാണിയിലെ കാഷ്വൽ അനൗൺസറായിട്ട് ജോലി ചെയ്യുന്നു. എഫ് എം റവല്യൂഷൻ്റെ ഒരു കാലത്ത് ആകാശവാണിയിലേക്ക് തന്നെ അല്ലെങ്കിൽ ആകാശവാണി തിരഞ്ഞെടുത്തതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു രഹസ്യം?
ശബ്ദം അത് മാത്രമാണ്, വേറെ മറ്റൊന്നുമില്ല എന്ന് തന്നെ പറയാം. കാരണം ഞാൻ ഒരുപാട് സിനിമയെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായും തിയേറ്ററുകളിൽ പോയിട്ട് ഇന്ന് ഈ മൂല്യങ്ങൾ ഒക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഒരു വശത്തു കൂടെ പറയുമ്പോഴും നമ്മളതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഞാൻ സ്വയം ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ ഉള്ള എൻ്റെ ഒരുപാട് അന്വേഷണങ്ങൾ അവസാനം ചെന്നെത്തിയത് ഒരുപാട് ചിത്രങ്ങളും ഒരുപാട് വിഷ്വൽസും കാണിച്ചിട്ടും മനസ്സിലാവാത്ത ഈ ലോകത്തിലെ ഒരുപാട് മനുഷ്യരിലേക്ക് ശബ്ദത്തിൻ്റെ മാത്രം മായാജാലം കൊണ്ട് ഒരുപാട് വലിയ ആശയങ്ങൾ ഉള്ളിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ കുടുംബത്തിൻ്റെ ഒരു ചെറിയ കണ്ണിയാണ് ആകാശവാണി. തീർച്ചയായിട്ടും എഫ് എം റെവല്യൂഷൻ്റെ ഈ കാലത്ത് ഒരു എഫ് എം ട്രാൻസ്മിറ്റർ ഉള്ളപ്പോഴും പ്രക്ഷേപണം ചെയ്യുന്ന പരിപാടികളിൽ ശ്രോതാക്കളുടെ ഇഷ്ടം, ശ്രോതാക്കൾ കേട്ട് കേട്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന മനസ്സിലാക്കുന്നത് എന്ന വ്യക്തമായ ബോധ്യമുണ്ട് അവർക്ക്. അപ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള ശ്രവണസുഖമുള്ള പാട്ടുകളായാലും സംവാദങ്ങളായാലും അത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ നേരിട്ടൊന്ന് സംസാരിക്കുന്നത് പോലെയല്ല ഒരു റേഡിയോയിലൂടെ നമ്മൾ കാര്യങ്ങൾ കേട്ടറിയുമ്പോൾ. ആ ഒരു ചലഞ്ച്, ആ ഒരു മായാജാലം, അതിൻ്റെ രഹസ്യം മുഴുവൻ അറിയാൻ കഴിഞ്ഞില്ലെങ്കിലും അതിൻ്റെ ഒരു ഭാഗമാവാനുള്ള വലിയൊരു ആഗ്രഹം കുട്ടിക്കാലം മുതലേ ഉണ്ടായിരുന്നു. ഇപ്പോൾ എഫ് എമ്മിൽ ഒരുപാട് എൻ്റെ സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും എനിക്കിപ്പോഴും കേൾക്കാൻ ഇഷ്ടം ആകാശവാണി തന്നെയാണ്.
താങ്കളുടെ ഒരു ഫ്യൂച്ചർ പ്ലാൻസ്, അത് പരിസ്ഥിതി മേഖലയിലാണെങ്കിലും മാധ്യമ മേഖലയിലാണെങ്കിലും.
എൻ്റെ ഭാവി എനിക്കറിയില്ല, എങ്ങനെ എവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്കറിയില്ല. ഒന്ന് പറയാം, എൻ്റെ ഓരോ യാത്രകളും എന്നിലേക്ക് തന്നെയുള്ള മടക്കയാത്രകളാണ്. ഞാൻ എന്താണ്, ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, പിന്നെ ഞാൻ ഏത് നിലയിലെത്തും. ഭാവി പരിപാടികളിൽ ഏറ്റവും പ്രധാനമായി ഞാൻ കൊണ്ടു നടക്കുന്നത് ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും ഉന്നതിയിലെത്തുക എന്നുള്ളതോ കുടുംബം പോറ്റാനുള്ള നല്ലൊരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് എത്തുക എന്നുള്ളതോ ഒക്കെ സെക്കൻഡറി ആണെന്ന് പറയണം. ആത്യന്തികമായി ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കളാണെങ്കിലും എൻ്റെ കുടുംബമാണെങ്കിലും അവർ ഒരിക്കലും അവരുടെ മനസ്സ് വേദനിക്കുകയോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നലുണ്ടാവുകയോ ചെയ്യരുത് എന്നൊരു വലിയ ആഗ്രഹമുണ്ട്. കാരണം ഞാൻ വിശ്വസിക്കുന്നുണ്ട്, മനുഷ്യന്മാർ ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നലുണ്ടാവുന്നത് ഒരുപാട് സംസാരിച്ചിരിക്കാൻ ഒരാളില്ലാത്തതുകൊണ്ടല്ല, മുൻവിധികളില്ലാതെ അവർ പറയുന്നത് കേട്ടിരിക്കാൻ ഒരു ആളില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല ലിസണർ ആവാൻ വേണ്ടി, ഒരു നല്ല മനുഷ്യജീവി ആവാൻ വേണ്ടിയുള്ള ശ്രമമാണ് ആത്യന്തികമായി. അതിനപ്പുറത്തേക്ക് എൻ്റെ ശ്രമങ്ങളെല്ലാം വിജയിക്കുകയാണെങ്കിൽ എൻ്റെ അച്ഛനമ്മമാർക്ക് അവരുടെ അനുഗ്രഹം കൊണ്ട് നല്ലൊരു നിലയിലെത്താൻ ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും.
തീർച്ചയായിട്ടും അശ്വിൻ ഇവിടെ പറഞ്ഞതുപോലെ ഓരോ യാത്രയും നമ്മളിലേക്ക് തന്നെയുള്ള യാത്രയാണ്. ഓരോ നോമ്പിൻ കാലവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും അത് തന്നെയാണ്, തന്നിലേക്ക് തന്നെയുള്ള യാത്രകളെക്കുറിച്ച്. തീർച്ചയായിട്ടും ഇത്രയും സമയം തൃശ്ശൂരിൽ നിന്നും ഇവിടെ വന്ന് സമർ മീഡിയയിൽ വന്ന് നമ്മോട് സംവദിച്ച അശ്വിൻ കെ വിക്ക് ഒരായിരം നന്ദിയും കടപ്പാടും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. റയ്യാൻ റമദാനിൻ്റെ ഈ സെഗ്മെൻറ്റ് ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും റംസാൻ മുബാറക്.
അസ്സലാമു അലൈക്കും. റയ്യാൻ റമദാനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി മജ്ലിസ് റയ്യാൻ. ഉത്തരങ്ങളും ചോദ്യങ്ങളും വെറും ചോദ്യങ്ങളാകാതെ ഉത്തരങ്ങളിൽ പാഠങ്ങളും പാരായണങ്ങളും കണ്ടെത്തുമെന്ന പ്രതീക്ഷയോടെ ആദ്യത്തെ ചോദ്യം ടീം എയോട്. ചരിത്രം കണ്ട നൂറ് മഹാനേതാക്കളിൽ നിന്ന് മുഹമ്മദ് നബിയെ ഒന്നാമനായി തിരഞ്ഞെടുത്ത ഗ്രന്ഥകാരനാണ്? ചോദ്യം ഒന്നുകൂടെ ശ്രദ്ധിക്കൂ. ചരിത്രം കണ്ട നൂറ് മഹാനേതാക്കളിൽ നിന്ന് മുഹമ്മദ് നബിയെ ഒന്നാമനായി തിരഞ്ഞെടുത്ത ഗ്രന്ഥകാരനാണ്?
Michael H Hart.
Michael H Hart. ഉത്തരം ശരിയാണ്. ടീം എ രണ്ട് പോയിന്റ് നേടിയിരിക്കുന്നു. ഇനി ടീം ബിയുടെ ഊഴമാണ്. ടീം ബി, നിങ്ങൾക്കുള്ള ചോദ്യം ഇതാ. അനുവദിക്കപ്പെട്ട കാര്യങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ളത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കാര്യം ഏതാണ്? ആലോചിച്ചിട്ട് പറയും. ചോദ്യം വേണമെങ്കിൽ ഒന്നുകൂടെ. അനുവദിക്കപ്പെട്ട കാര്യങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ളത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കാര്യം ഏതാണ്? ത്വലാഖ്, വിവാഹമോചനം. ഉത്തരം ശരിയാണ്. ടീം ബിക്ക് ഒരു പോയിന്റ് ലഭിച്ചിരിക്കുന്നു. ഇനി രണ്ടാമത്തെ പോയിന്റിനുള്ള ടീം എയുടെ ചോദ്യം ഇതാ. അമൃതവാണി എന്ന ഖുർആൻ കാവ്യാവിഷ്കാരത്തിന്റെ കർത്താവാണ്? അമൃതവാണി എന്ന ഖുർആൻ കാവ്യാവിഷ്കാരത്തിന്റെ കർത്താവാണ്?
Vanidas Eliyavoor.
വാണിദാസ് എളിയാവൂർ. ഉത്തരം തെറ്റാണ്. ചോദ്യം ടീം ബിയിലേക്ക് പാസ് ചെയ്യുന്നു. ടീം ബി റെഡി അല്ലേ? ചോദ്യം ഇതാ. അമൃതവാണി എന്ന ഖുർആൻ കാവ്യാവിഷ്കാരത്തിന്റെ കർത്താവാണ്?
K G Raghavan Nair.
K G Raghavan Nair. ഉത്തരം ശരിയാണ്. ടീം ബി രണ്ട് പോയിന്റ് നേടിയിരിക്കുന്നു. അടുത്ത ചോദ്യവും ടീം ബിയോട് തന്നെയാണ്. നേരത്തെ ചോദ്യം ടീം എയിൽ നിന്ന് പാസ് ചെയ്തതായിരുന്നു. അതുകൊണ്ട് വീണ്ടും ടീം ബി തന്നെയാണ് ഉത്തരം പറയേണ്ടത്. ചോദ്യം ഇതാ: ഇബ്ലീസ് എന്ന നാമത്തിന്റെ അർത്ഥം എന്താണ്? ഇബിലീസ് എന്ന നാമത്തിന്റെ അർത്ഥം എന്താണ്?
അങ്ങേയറ്റം നിരാശപ്പെട്ടവൻ.
അങ്ങേയറ്റം നിരാശപ്പെട്ട. ഉത്തരം ശരിയാണ്. അങ്ങനെ ടീം ബി ഈ സെഗ്മെന്റിൽ മൂന്ന് പോയിന്റ് നേടിയിരിക്കുന്നു. ടീം എ ഒരു പോയിന്റ് മാത്രമേ നേടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഈ സെഗ്മെന്റിലെ വിജയി ടീം ബി ആണ്. നല്ലൊരു ഗാനം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഈ സെഗ്മെന്റ് അവസാനിപ്പിക്കാം.